Palakkad ജില്ല BJPയുടെ ശക്തി കേന്ദ്രമാണ്. പാലക്കാട് ജില്ല മുഴുവൻ BJPയുടെ ശക്തി കേന്ദ്രമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പാലക്കാട് ജില്ല മുഴുവൻ BJPയുടെ ശക്തി കേന്ദ്രമല്ല. പക്ഷെ പാലക്കാട് മണ്ഡലം BJPയുടെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അതുകൊണ്ട് തന്നെ BJP Palakkad മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. 3000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് 2021 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 9,000 ഉയർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. മൂന്നാം സ്ഥാനത്താണ് LDF ഉള്ളത് എന്നത് LDFന്റെ ഒരു ദയനീയതയും കൂടിയാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. എന്നിരുന്നാലും മത്സരം നടന്നാൽ, ഒരു കടുത്ത മത്സരം നടന്നാൽ ജയിച്ച് കയറാൻ കഴിയുന്ന, BJPക്ക് ജയിച്ച് കയറാൻ കഴിയുന്ന മണ്ഡലമായി പാലക്കാട് നിയമസഭാ മണ്ഡലം മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് BJP നിൽക്കുന്നത്. ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നു, നിയമസഭയിലേക്ക് കൂടി ഒരു സീറ്റ് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റമായിരിക്കും. നേരത്തെ നിയമസഭയിലേക്ക് BJP മുന്നേറ്റമുണ്ടാക്കിയിരുന്നു, അക്കൗണ്ട് തുറന്നിരുന്നു. ആ അക്കൗണ്ട് പൊട്ടിച്ചത് CPIM ആണ്. വീണ്ടും ഒരു പ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള ജില്ല കൂടിയാണ് പാലക്കാട് ജില്ല. എന്നാൽ പാലക്കാട് ജില്ലയിൽ BJPയിൽ വലിയ ഗ്രൂപ്പിസമാണ്, തമ്മിലടിയാണ് എന്നർത്ഥം. BJPയുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. പാലക്കാട് ജില്ലയിലാണ് അവർ ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്നത്. എന്നാൽ ഇതുവരെയായി പാലക്കാട് ജില്ലയിൽ BJPക്ക് ചെറുക്കാൻ കഴിഞ്ഞത് വെറും 18,000 മെമ്പർഷിപ്പ് മാത്രമാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. വെറും 18,000 മെമ്പർഷിപ്പ്. 1.25 ലക്ഷമായിരുന്നു കഴിഞ്ഞ തവണത്തെ മെമ്പർഷിപ്പ്, 1.25 ലക്ഷം. ആ 1.25 ലക്ഷത്തിൽ നിന്നാണ് BJP 18,000-ലേക്ക് വീണിരിക്കുന്നത് എന്നർത്ഥം. ഗ്രൂപ്പിസമാണ് കാരണം എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. ഗ്രൂപ്പിസം മാത്രമാണോ കാരണം എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. BJPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഇടക്കാലത്ത് BJP നല്ല സ്വാധീനത്തിലേക്ക് വളർന്നു വരും, പിന്നീട് തിരിച്ചിറങ്ങും. ഇതാണ് കേരളത്തിലെ അവസ്ഥ. അതാണ് നമ്മൾ നേമത്ത് കണ്ടത്, അതാണ് നമ്മൾ തൃശ്ശൂരിൽ കാണാൻ പോകുന്നതും. തൃശ്ശൂരിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് suresh Gopi MP ആയി വന്നത്, കേന്ദ്രമന്ത്രിയായി വന്നത്. അദ്ദേഹം കേരളത്തിന് വേണ്ടി കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എന്തു ചെയ്യുന്നു എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. മണ്ഡലത്തിൽ എന്തു ചെയ്യുന്നു എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. കാരണം ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തിയാൽ, ഒരു പരിപാടിക്ക് എത്തിയാൽ അവിടെ ഒരു നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ച് ജനശ്രദ്ധ ആകർഷിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളെല്ലാം വെറും പാഴ്വാക്കായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. അതുതന്നെയാണ് കഴിഞ്ഞ ബജറ്റിൽ നാം കണ്ടതും. ഇനിയും ബജറ്റ് വരാനുണ്ടല്ലോ, അപ്പോൾ കാണാം എന്നാണ് suresh Gopi പറഞ്ഞത്. അങ്ങനെ suresh Gopi ചെയ്യട്ടെ, ചെയ്താൽ നല്ലത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ ഗ്രാഫ് താഴോട്ടാണ് എന്നർത്ഥം. പാലക്കാടാണ് BJP പ്രതീക്ഷ അർപ്പിക്കുന്ന മറ്റൊരു സ്ഥലം, അവിടെയും ഗ്രാഫ് താഴോട്ട് തന്നെയാണ് എന്നർത്ഥം. 133 അംഗങ്ങളുള്ള ജില്ലാ കമ്മിറ്റി, അതാണ് BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി. ആ ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചപ്പോൾ പങ്കെടുത്തത് വെറും 27 പേർ മാത്രം. പ്രമുഖ നേതാക്കളൊക്കെ വിട്ടുനിൽക്കുകയാണ്. N Sivarajan അടക്കമുള്ള നേതാക്കൾ വിട്ടുനിൽക്കുന്നു, സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കൾ വിട്ടുനിൽക്കുന്നു, യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. യോഗം പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പാലക്കാട്ടെ BJP തകർന്നു വീണിരിക്കുന്നു എന്നർത്ഥം. അതാണ് പാലക്കാട് നിന്നുള്ള വിവരം. ഏതായാലും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് BJP. ആരാണ് BJPക്ക് സീറ്റ് കൊടുത്തത്, അവിടെ മത്സരിക്കാനുള്ള സാധ്യത തുറന്നു കൊടുത്തത് എന്ന കാര്യമൊന്നും കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യില്ല. BJPക്ക് സാധ്യത ഉള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് MLAയെ കൊണ്ടുപോയി വടകര മത്സരിപ്പിച്ച് ജയിപ്പിച്ച് വടകരയിൽ നിന്ന് അദ്ദേഹം MP ആയി മാറി. പക്ഷേ പാലക്കാട് സീറ്റ് ഒഴിവായി. പാലക്കാട് സീറ്റിന്റെ പ്രത്യേകത എന്താണ്? BJPക്ക് ജയസാധ്യതയുള്ള സീറ്റാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3000 വ്യത്യാസം. BJPയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം വെറും 3000 വോട്ടാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു MLAയെ രാജിവെപ്പിക്കുക, ആ MLAയെ മറ്റു സ്ഥലത്ത് കൊണ്ട് മത്സരിപ്പിക്കുക, ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. അത് പറയുന്നത് ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയെ വേണം കോൺഗ്രസിന്, അതുകൊണ്ട് വടകരയിലേക്ക് കൊണ്ടുപോയതാണ് എന്ന് ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിച്ചതിന് പറഞ്ഞ ന്യായീകരണമാണ്. ന്യൂനപക്ഷ മുഖമുള്ള സ്ഥാനാർത്ഥി വേണമെങ്കിൽ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി വേണമെങ്കിൽ ആ ഭാഗത്ത് തന്നെ എത്രയോ ഉണ്ട്. ഷമാ മുഹമ്മദ് ഉണ്ട്. ഷമാ മുഹമ്മദ് മത്സരിച്ചാൽ വനിതയും കൂടിയായി. ഇനി അതല്ല, ടി സിദ്ദിഖുണ്ട്, ടി സിദ്ദിഖിനെ മത്സരിപ്പിക്കാം. ആ വയനാട് സീറ്റ് ടി സിദ്ദിഖ് ഇപ്പോൾ മത്സരിച്ച് ജയിച്ച സീറ്റ് എളുപ്പത്തിൽ കോൺഗ്രസിന് ജയിക്കാൻ പറ്റുന്ന സീറ്റാണ്. പക്ഷേ എന്തിന് ഷാഫി പറമ്പിലിനെ തന്നെ കൊണ്ടുവന്നു എന്ന ചോദ്യം ഒരു മാധ്യമങ്ങളും ചോദിക്കില്ല, കോൺഗ്രസ് നേതാക്കളോട് ഒരു മാധ്യമ പ്രവർത്തകനും ചോദിക്കില്ല. അതാണ് കോൺഗ്രസും BJPയും തമ്മിലുള്ള ഡീൽ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഡീലുള്ളത് CPMഉം BJPയും തമ്മിലാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമമാണ് നടക്കുന്നത്. തൃശ്ശൂരിൽ നാം കണ്ടതാണ്. എന്തിന് TN പ്രതാപനെ അവിടെ നിന്ന് മാറ്റി എന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായ ഉത്തരം പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് കോൺഗ്രസിന്റെ തീരുമാനമാണ് എന്ന് മാത്രം പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. അതായിരുന്നു മറ്റൊരു ഡീൽ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതിപ്പോൾ CPIM തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ കള്ളി വെളിച്ചത്താക്കും എന്നറിയാം കോൺഗ്രസ് നേതാക്കൾ. അതുകൊണ്ട് തന്നെ പരിഭ്രാന്തിയിലുമാണ് കൂടെ BJP നേതാക്കളും. ഏതായാലും പാലക്കാട് വലിയ പ്രതീക്ഷയോടെ BJP കാത്തിരിക്കുന്ന പാലക്കാട് ഏതാനും മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് വരുമെന്ന കാര്യം സംശയമേയില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പ് വന്നാൽ BJPക്ക് ജയസാധ്യതയുള്ള പാലക്കാട് BJP ഇപ്പോൾ രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുന്നു. രണ്ട് പാർട്ടികളെ പോലെയാണ് രണ്ട് ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നത് എന്നതാണ് ഈ കണക്കുകൾ നമ്മോട് പറയുന്നത്.